വളരെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. ഇതുവരെ ഞാൻ അറ്റൻഡ് ചെയ്തതിൽ വെച്ചിട്ടുള്ള ഏറ്റവും നല്ലൊരു ക്ലാസ്. സാർ പറഞ്ഞ പോലെ ഒരുപാട് പൈസ പോയിട്ടുണ്ട്. നിങ്ങളെപ്പോലെ എല്ലാവരെയും പോലെയാണ് ഒരുപാട് പൈസകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബട്ട് ഇത് വളരെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. ഞാൻ വേറൊരിടത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്തു കേട്ടോ. ആ, ചെല്ലുന്ന സമയത്ത് വളരെ കോൺഫിഡൻസോടെയാണ് എത്തുന്നത്. ആ, വീട്ടിൽ നിന്നൊക്കെ നല്ല രീതിയിൽ വൈഫ് കോൺഫിഡൻറ്റിൽ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അവിടെ ചെല്ലുന്ന സമയത്ത് ആ, കുറച്ച് കുട്ടികളുള്ളായിരുന്നു, ഇത്ര വലിയ ക്രൗഡൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവിടെ ചെല്ലുന്ന സമയത്ത് സാർ ആദ്യമേ തന്ന ഒരു ടാസ്ക് എന്ന് പറയുന്നത് ഒരു ഇരുപത് മിനിറ്റ് കണ്ടിന്യൂസ്ലി സംസാരിക്കുക. ആ, എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരിക്കലും തിങ്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു ഇരുപത് മിനിറ്റൊക്കെ സംസാരിക്കുക എന്ന് പറയുന്നത്. പക്ഷെ അന്ന് ആ ഒരു സിറ്റുവേഷനിൽ അവിടെ വെച്ചിട്ട് ഒരുപാട് എന്താ പറയുക പൊട്ടത്തരങ്ങൾ പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് കാറിലേക്ക് കയറുന്നത് വളരെ കോൺഫിഡൻറ്റ് പോയി, ഇനി ഒരിക്കലും ഈ ഒരു പരിപാടിക്ക് ഇറങ്ങരുതെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഇന്ന് തകർക്കുമെന്ന് പറഞ്ഞിറങ്ങിയ ഞാൻ വീട്ടിൽ വീട്ടിൽ ചെന്ന് കയറുന്നത് അങ്ങേയറ്റം തകർന്ന ഒരു മനസ്സോടെയായിരുന്നു. പക്ഷേ സെയിം സിറ്റുവേഷൻ ഇന്ന് രണ്ട് മാസം കഴിഞ്ഞു കേട്ടോ. കറക്റ്റ് ഒരു സൺഡേ ആയിരുന്നു അത്. ഇന്നത്തെ ഈ ഒരു സിറ്റുവേഷനിൽ രമേശ് സാറിൻ്റെ ഈ ക്ലാസ്സിലൂടെ കഴിഞ്ഞപ്പോൾ ആ, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പോസിറ്റീവ്, ഞാൻ പഠിക്കുകയോ പഠിക്കാതിരിക്കുകയല്ല, ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു മൈൻഡ് ഇവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നതിൽ വളരെ thank you, thank you sir.
Welcome to Fluency Multiplier, making people confident in English.